We support new permanent seats for Brazil, India.
France thus supports India.
അതായത് യു എൻ രക്ഷാസമിതിയിലെ സ്ഥിരാംഗങ്ങളായിട്ടുള്ള ഫ്രാൻസും ബ്രിട്ടനും അവർ യു എന്നിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്, ഇന്ത്യ, ജർമ്മനി, ബ്രസീൽ, ജപ്പാൻ ഈ രാജ്യങ്ങളെ യു എന്നിലെ രക്ഷാസമിതിയിലെ സ്ഥിരാംഗങ്ങളാക്കാൻ അവർക്ക് താല്പര്യമുണ്ട്, അതിനോട് യോജിക്കുന്നുവെന്ന്.
And the United Arab Emirates reiterates its endorsement of India's bid for permanent membership.
U A ഇയുടെ പ്രതിനിധിയും ഈ പറയുന്ന യു എന്നിനകത്ത് വ്യക്തമാക്കിയിട്ടുണ്ട് ഇന്ത്യയെ പിന്തുണയ്ക്കുന്നുവെന്ന്. ലോകത്തെ ഒരുപാട് രാജ്യങ്ങൾ, പോർച്ചുഗൽ അടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങളും ഇന്ത്യയെ പിന്തുണയ്ക്കുന്നുണ്ട്. യു എന്നിലെ സ്ഥിരാംഗമാകാൻ റഷ്യയ്ക്കും ഇന്ത്യയെ പിന്തുണയ്ക്കാൻ മടിയില്ല, അവരത് തുറന്നു പറഞ്ഞിട്ടുണ്ട്. അമേരിക്കയും പലപ്പോഴായി ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആർക്കാണ് എതിർപ്പെന്ന് നമുക്കിപ്പോഴും അറിയില്ല. ചൈനയ്ക്ക് എതിർപ്പുണ്ടാകും തീർച്ചയായിട്ടും. പക്ഷേ യു എന്നിൽ ഒരു മാറ്റമുണ്ടാകണ്ടേ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലും അൻപതുകളിലുമുള്ള സാഹചര്യത്തിൽ നിന്ന് മാറി പുതിയ ഒരു കാലഘട്ടത്തിലേക്ക് യു എൻ എത്തേണ്ടതുണ്ട്. ഇപ്പോഴും യു എൻ കഴിഞ്ഞ നൂറ്റാണ്ടിൽ നിന്ന് ഈ നൂറ്റാണ്ടിലോട്ട് വന്നോ എന്ന് സംശയമാണ്. കാരണം പ്രാതിനിധ്യം വേണ്ട വിധത്തിൽ യു എന്നിലില്ല. രക്ഷാസമിതിയിൽ അഞ്ച് രാജ്യങ്ങളെല്ലാം കൈയടക്കി വെച്ചിരിക്കുകയാണ്. മറ്റൊരു കാര്യം, ഇപ്പോൾ ഇലോൺ മസ്ക്ക് തന്നെ ഇക്കാര്യത്തിൽ ഇന്ത്യയെ പിന്തുണച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. ലോകത്തെ ഏറ്റവും സമ്പന്നനായ വ്യക്തിയാണ്, ടെക്നോളജി രംഗത്തെ വമ്പനാണ്. ഇലോൺ മസ്ക്ക് തന്നെ പറയുന്നു ലോകത്തെ ഏറ്റവും പോപ്പുലസ് ആയിട്ടുള്ള കൺട്രിയാണ്, അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയാകയാണ്, ലോകത്തെ ഏറ്റവും കൂടുതൽ സ്കിൽഡ് ആയിട്ടുള്ള തൊഴിലാളികളുള്ള അല്ലെങ്കിൽ യുവാക്കളുള്ള ഒരു രാജ്യമാണ്, ഒരു എമേർജിംഗ് പവറാണ്. പക്ഷേ ഇന്ത്യ യു എന്നിൽ സ്ഥിരാംഗമല്ല എന്നത് വളരെ ഗൗരവമുള്ളൊരു വിഷയമാണെന്നും അതിനെക്കുറിച്ച് പുനർചിന്തനം നടത്തേണ്ടതുണ്ട് എന്നുമാണ് ഇലോൺ മസ്ക്ക് തന്റെ പല ട്വീറ്റുകളായിട്ട് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇനി ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ ഒരു വീഡിയോ കൂടി കാണാം.
And those five uh, who were the self-selected Chaudharis of the system, huh?
Jaishankar പറയുന്നത് ആ അഞ്ച് രാജ്യങ്ങൾ സ്വയം പ്രഖ്യാപിത ചൗധരിമാരാണെന്നാണ് ജയശങ്കർ പറയുന്നത്. അതാണ് ജയശങ്കർ ഈ വിഷയത്തിൽ, നോക്കൂ, ഇംഗ്ലീഷ് ഭാഷയിലാണ് പറഞ്ഞിരിക്കുന്നത്. സ്ട്രോങ് സ്റ്റേറ്റ്മെന്റ് ആണ്. ഇന്ത്യയുടെ നയതന്ത്ര ബന്ധമൊക്കെ ഉള്ള രാജ്യങ്ങളാണിതെല്ലാം. പക്ഷേ ഇന്ത്യ ഇക്കാര്യത്തിൽ യു എന്നിന്റെ സ്ഥിരാംഗത്വം ഈ രാജ്യങ്ങൾ കൈയാളുന്ന വിഷയത്തിൽ, യു എന്നിൽ രക്ഷാസമിതിയിലെ പരിഷ്കാരം കൊണ്ടുവരാതിരിക്കാൻ ഈ രാജ്യങ്ങൾ ശ്രമിക്കുന്ന കാര്യത്തിൽ ഈ രാജ്യങ്ങളെ വലിച്ചു കീറി ഒട്ടിക്കും എപ്പോഴും നമ്മുടെ വിദേശകാര്യമന്ത്രി. എക്കാര്യത്തിൽ ജയശങ്കർ വേറെ ലെവലാണ്. സോ ഇപ്പോൾ നടക്കുന്ന ഈ ചർച്ചകൾ വീണ്ടും ഇത് വലിയ രീതിയിൽ ചർച്ചയാവുന്നുണ്ട്. യു എന്നിന്റെ വിപുലീകരണവും കൂടുതൽ സ്ഥിരാംഗങ്ങളെ രക്ഷാസമിതിയിലേക്ക് കൊണ്ടുവരുന്നതും. ഈ വിധത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ ഗോള് നമുക്ക് നേടാനായിട്ട് സാധിച്ചേക്കാം. ഏറ്റവും അനുകൂലമായ ഒരു കാലാവസ്ഥയാണ് ഇപ്പോഴത്തേത്. കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ വളരെ ശക്തമായി നിൽക്കുന്നൊരു ടൈമാണ്. മാത്രമല്ല ഏറ്റവും ശക്തമായ ഒരു നയതന്ത്ര ബന്ധവും നമുക്കുണ്ട്. ഗ്ലോബൽ സൗത്തിന്റെ ഒരു ലീഡർഷിപ്പിൽ നിൽക്കുന്ന രാജ്യമെന്ന നിലയിൽ ഇന്ത്യക്ക് തീർച്ചയായിട്ടും യു എന്നിലെ സ്ഥിരാംഗമാകാനുള്ള സാധ്യതയുണ്ട്. ആഫ്രിക്കൻ രാജ്യങ്ങളടക്കം ഇന്ത്യയെ പിന്തുണയ്ക്കുകയും ചെയ്യും. അപ്പോൾ എന്തായാലും ഈ രക്ഷാസമിതിയുടെ ഒരു വിപുലീകരണം തീർച്ചയായിട്ടും സംഭവിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം എല്ലാവരും ഇത് മനസ്സിലാക്കുന്നുണ്ട്, ദുർബലമാണ് രക്ഷാസമിതി എന്ന് പറയുന്നത്. നാലോ അഞ്ചോ രാജ്യങ്ങൾ ചേർന്നുകൊണ്ട് ഒരു ഗുണവുമില്ലാത്തൊരു സംഘടനയായിട്ട് രാജ്യ ലോകത്തിന് മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു പ്രസ്ഥാനമാക്കി അതിനെ മാറ്റുകയാണ്. അതിൽ നിന്ന് എല്ലാവർക്കും പ്രാതിനിധ്യമുള്ള, കുറഞ്ഞത് ലോകത്തെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യമല്ലേ നമ്മുടേത്, ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം. ആ രാജ്യം യു എൻ രക്ഷാസമിതിയിൽ ഇല്ല എന്ന് പറയുന്നത് പോലെ ഒരു നാണക്കേട് വേറെ എന്താണുള്ളത്? എന്തായാലും രക്ഷാസമിതി സ്ഥിരാംഗത്വത്തിലേക്ക് ഇന്ത്യ എത്താനുള്ള എല്ലാ സാധ്യതകളിലേക്കും വെളിച്ചം വീശുന്ന സംഭവങ്ങളാണ് മസ്കിന്റെ പിന്തുണ അടക്കമുള്ള കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.